പോലീസ് കലക്കിയ തൃശൂർ പൂരത്തിനെ ട്വിസ്റ്റ് ചെയ്തിട്ട് പോലീസിനെ വെള്ള പൂശിക്കൊണ്ട് ഈ പൂരം കലക്കിയത് ബോധപൂർവം പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങളാണെന്നും അവർക്കെല്ലാം ഒത്താശയം ചെയ്തു കൊടുത്തത് ആർ എസ് എസ് ആണെന്നും വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു എന്നത് ഇപ്പോൾ വല്ലാതെ വിവാദമായിരിക്കുകയാണ്, ചർച്ചയായിരിക്കുകയാണ്. സർക്കാർ അവരുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരുടെ പൊളിറ്റിക്കൽ മുഖം അവർക്ക് രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ വെള്ളപൂശാൻ ഒരു A D G P R S S നേതാവിനെ കണ്ടതെന്തോ അപരാധമാണെന്ന തരത്തിൽ ഉള്ള പ്രചരണം നടക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്ത ഈ പശ്ചാത്തലത്തിൽ ആർ എസ് എസിന്റെ ചില നേതാക്കളെയും പാറമേക്കാവ് അതുപോലെ തിരുവമ്പാടി ദേവസ്വം ബോർഡിലെ പിന്നെ ഭരണാധികാരികളെയുമൊക്കെ ഇത് മൊഴിയെടുക്കാൻ വേണ്ടി പോലീസ് വിളിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അവരെത്രമാത്രം സഹകരിക്കും എന്നറിയില്ല. എന്തായാലും പാറമേക്കാവ് പിന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു, ഞങ്ങൾ ഈ പോലീസ് അന്വേഷണത്തിന് സഹകരിക്കില്ല, ഇവിടെ പിന്നെ സി ബി I അന്വേഷണം തന്നെ ഇതിനകത്ത് വരണം, ജുഡീഷ്യറി അന്വേഷണം പോലും ഞങ്ങൾ സഹകരിക്കില്ല, കാരണം ജുഡീഷ്യറിയെ അട്ടിമറിക്കാൻ സാധ്യതയുള്ളവരാണ് ഇവിടെ ഉള്ള പല പല ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും, അതുകൊണ്ട് സി ബി I അന്വേഷണം വേണമെന്നാണ് അവരാവശ്യപ്പെടുന്നത്. എന്തായാലും ആർ എസ് എസിന്റെ ദക്ഷിണേന്ത്യ പ്രമുഖനായ, ദക്ഷിണേന്ത്യ പ്രചാരകനായ, ദക്ഷിണേന്ത്യയിലെ ആർ എസ് എസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനായ ജയകുമാറിനെ ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. ജയകുമാറിന്റെ വണ്ടിയിലാണ്, ജയകുമാറാണ് ദത്താത്രേയ ഹൊസബുള്ളയെ കാണാൻ A D G P Ajith കുമാറിനെ കൊണ്ടുപോയത് എന്നത് കൊണ്ട് അയാളുടെ വണ്ടിയിൽ അയാൾ അയാളുടെ കാറിലാണ് പോയത്. കാരണം എ ഡി ജി പിയും പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്തിന്റെ വണ്ടിയിലാണ് പോയതെന്ന് പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ സുഹൃത്ത് തന്നെയാണ്. കാരണം ഈ ജയകുമാറും അജിത് കുമാറും ഒരുമിച്ച് തിരുവനന്തപുരത്ത് പഠിച്ചവരാണ്, ഇവർ അയൽവാസികളാണ്. ഈ അജിത് കുമാറിന്റെ കുടുംബവും ജയകുമാറിന്റെ കുടുംബവും തമ്മിൽ അടുത്തടുത്താണ് താമസം. അതുകൊണ്ട് തന്നെ അവർ മുമ്പ് ഒരുമിച്ചാണ് പഠിച്ചിരുന്നത്, നല്ല സുഹൃത്തുക്കൾ തന്നെയാണ്. അപ്പൊ അങ്ങനെ സുഹൃത്ത് ഈ ജയകുമാറിന്റെ കാറിൽ പിന്നെ ആർ എസ് നേതാക്കിനെ കാണാൻ പോയി എന്ന് എ ഡി ജി പി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ ജയകുമാറിനെ മൊഴിയെടുക്കാൻ പോലീസ് വിളിച്ചിരിക്കുന്നു. ജയകുമാർ പോകുമോ? അവിടെയാണ് പ്രശ്നം. പോലീസ് വിളിച്ച ഈ നോട്ടീസ് നൽകിയതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്ന് തന്നെയാണ് ആർ എസ് എസിന്റെ നേതാക്കളും ബി ജെ പിയുടെ നേതാക്കളും പറയുന്നത്. പ്രത്യേകിച്ച് ബി ജെ പി ഇത്തരം കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ആർ എസ് എസിന്റെ പ്രമുഖനാണ് ഈ ജയകുമാർ. അതുകൊണ്ട് തന്നെ ആർ എസ് എസിന്റെ പ്രമുഖനെ ഈ നോട്ടീസ്, പോലീസ് നോട്ടീസ് കൊടുത്ത് മൊഴിയെടുക്കാൻ ക്ഷണിച്ചിരിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. അതിനകത്ത് ചില രാഷ്ട്രീയ തന്ത്രങ്ങളും അജണ്ടകളുമുണ്ട്. അതിന് അതുകൊണ്ട് തന്നെ ഈ ജയകുമാറിനെ മൊഴിയെടുക്കാൻ പോകണോ വേണ്ടേ എന്നുള്ളത് ആർ എസ് എസിന്റെ കേന്ദ്രമായ നാഗപ്പൂരിൽ നിന്നൊരു തീരുമാനം വന്നാലേ അദ്ദേഹം പോകൂ, അല്ലാതെ പോകില്ല. കാരണം ദക്ഷിണേന്ത്യയിലെ പ്രമുഖനാണ് ജയകുമാർ എന്ന് പറയുന്ന ആൾ. തിരുവനന്തപുരത്തുകാരനാണ്, കൈമനത്തുകാരനാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പോലീസ് നോട്ടീസ് അനുസരിച്ച് പോകണമെങ്കിൽ നാഗ്പൂർ ഒരു തീരുമാനമെടുക്കണം. ആർ എസ് എസിന്റെ കേന്ദ്രമായ നാഗ്പൂരിൽ നിന്ന് നിങ്ങൾ പോകണം അല്ലെങ്കിൽ പോകണ്ട എന്നൊരു തീരുമാനമെടുക്കണം. അല്ലാതെ അദ്ദേഹം പോകില്ല എന്തു വന്നാലും. ഇപ്പോഴെന്തായാലും ഈ നോട്ടീസ് നിയമ അതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കുകയാണ് ഇപ്പോൾ ആർ എസ് എസ് കേന്ദ്രങ്ങൾ. ഈ ജയകുമാർ എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പോലെ വെറും ഒരു സാധാരണ ആളല്ല. അദ്ദേഹം ശാസ്ത്രരംഗത്തും വിജ്ഞാന രംഗത്തും വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. അതായത് ആർ എസ് എസിന്റെ വിജ്ഞാന പിന്നെ മേഖലയായ ശാസ്ത്ര മേഖലയായ വിജ്ഞാന ഭാരതിയുടെ ജനറൽ സെക്രട്ടറിയാണ് അദ്ദേഹം. അദ്ദേഹം മാത്രമല്ല അദ്ദേഹം ഒരുപാട്, അതായത് ഈ വി എസ് എസ് സിയിലെ നയരൂപീകരണം തൊട്ട് ഒരു ഒരു ശാസ്ത്ര രംഗത്ത് കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരേണ്ട നയങ്ങളിലെ രൂപീകരണത്തിലെല്ലാം ഈ ജയകുമാർ നല്ല പങ്കുള്ള ആളാണ്. അദ്ദേഹം പിന്നെ ഒരുപക്ഷെ ഈ ഒ രാജഗോപാല് നിയമത്തിൽ വിജയിക്കുന്നതിന് അടി അടിത്തറയിട്ടുകൊണ്ട് അടിസ്ഥാനപരമായി പ്രവർത്തിക്കുകയും അതിനുവേണ്ടിയുള്ള തന്ത്രങ്ങൾ വരികയും ചെയ്തത് ജയകുമാറാണ്. തൃശ്ശൂരിലും അത്തരത്തിലുള്ള തന്ത്രങ്ങൾ ജയകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുകയും അത് സുരേഷ് ഗോപി ഗുണമാകുകയും ചെയ്തിട്ടുണ്ട്. അത് ആർ എസ് എസ് നിർദ്ദേശിക്കുന്നതനുസരിച്ചാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. എന്തായാലും പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊക്കെ പഠിച്ച് വലിയ എഞ്ചിനീയർക്കായെങ്കിലും ശാസ്ത്ര മേഖല അദ്ദേഹം വളരെ പ്രമുഖനാണ്. അദ്ദേഹം ശാസ്ത്ര പിന്നെ സംഘടനകളെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചു കൊണ്ടുവന്ന ഒരു സ്വദേശി സയൻസ് മൂവ്മെന്റ് എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ തന്നെ വലിയ സംഘടിപ്പിച്ചത് നമുക്ക് അറിയാവുന്നതാണ്. അത്തരത്തിൽ വളരെ വിജ്ഞാന പ്രദമായ പ്രവർത്തനങ്ങളും ശാസ്ത്രീയമായ ശാസ്ത്രരംഗത്ത് വളരെയധികം അറിവുള്ള ഒരു വ്യക്തിയാണ് ഈ പിന്നെ ഈ പറയുന്ന ജയകുമാർ. ആ ജയകുമാറിനെ ഇപ്പൊ നോട്ടീസ് കൊടുത്ത് മൊഴിയെടുക്കാൻ പോലീസ് വിളിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ്. പക്ഷേ അത് ജയകുമാർ പോകാൻ സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ആ മൊഴിയെടുക്കാൻ പോയി നിന്ന് കൊടുത്താൽ അത് വല്ലാത്ത വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കും. അതിൻ്റെ അജണ്ട, പോലീസിന്റെയും സർക്കാരിന്റെയും മുന്നിലുള്ള അജണ്ട വ്യക്തമായിരിക്കുന്നു. നാഗ്പൂരിൽ നിന്നുള്ള പിന്നെ നിർദ്ദേശം അനുസരിച്ച് മാത്രമേ ഇപ്പോൾ ജയകുമാർ ഈ മൊഴിയെടുക്കലിന് പോകൂ എന്ന് തന്നെയാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്ന വിവരം.